ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക് ചീപ്പ് റേറ്റ് കൊടുത്തു വരുന്ന പെൺകുട്ടികളുടെ ഫ്രോക്കിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. 16, 18, 20 സൈസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 260 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 230 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 230 രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ഫ്രോക്കിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 16, 18, 20 സൈസാണ്. 260ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 230 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓണത്തിനുള്ള എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. 230 രൂപക്ക് കൊടുത്തു വരുന്ന പെൺകുട്ടികളുടെ ഫ്രോക്കിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 16, 18, 20 സൈസിലാണ് വന്നിരിക്കുന്നത്. 230 രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ഫ്രോക്കിൻ്റെ കളക്ഷൻ 16, 18, 20 സൈസാണ് പരിചയപ്പെടുത്തുന്നത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ പല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇങ്ങോട്ട് ഇരുന്നാ വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. 230 രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ഡ്രസ്സിൻ്റെ കളക്ഷൻ 16, 18, 20 സൈസാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 260, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 230 രൂപ. ഇതുകൂടാതെ തന്നെ ഫാൻസി ഡ്രസ്സുകളുടെ, പെൺകുട്ടികളുടെ ഫാൻസി ഡ്രസ്സുകളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ഇപ്പോൾ ഷോപ്പിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. അടുത്ത മോഡൽ, ഇതിൻ്റെയും റേറ്റ് വരുന്നത് 260, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 230 രൂപക്ക്. 16, 18, 20 സൈസാണ് പരിചയപ്പെടുത്തുന്നത്. 260ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 230 രൂപ. ചീപ്പ് റേറ്റിന് കൊടുത്തു വരുന്ന പെൺകുട്ടികളുടെ ഫ്രോക്കിൻ്റെ കളക്ഷൻ.
230 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ഡ്രസ്സിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 16, 18, 20 സൈസാണ്. ഇതുകൂടാതെ തന്നെ പെൺകുട്ടികളുടെ ഫാൻസി ഡ്രസ്സുകളുടെ നല്ലൊരു കളക്ഷൻ ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ ഓണത്തിനായി എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. അടുത്തത് കോട്ടണിൽ ചെയ്ത ഫ്രോക്കാണ് വരുന്നത്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് 260, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 230 രൂപക്കാണ് കൊടുത്തു വരുന്നത്. 260 രൂപക്ക് വരുന്ന ഫ്രോക്ക്, കുഴപ്പമില്ല, അത് പ്രശ്നമില്ല. 260 രൂപക്ക് വരുന്ന ഫ്രോക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് 230 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 230 രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ഫ്രോക്കിൻ്റെ കളക്ഷനാണ്. 16, 18, 20 സൈസാണ് വന്നിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഓണത്തിനായുള്ള തുണിത്തരങ്ങളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. നല്ലൊരു വീഡിയോയുമായി ഓണത്തിനുള്ള തുണിത്തരങ്ങളുടെ പുതിയ ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായും കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.